ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ bogainvilla'ൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇപ്പം bogainvilla'ൻ്റെ ചെയ്തിട്ടുണ്ട്. കാരണം bogainvilla'ൻ്റെ ഒരു സീസണാണ്. ഫെബ്രുവരി തൊട്ടിട്ട് bogainvilla ഇങ്ങനെ പൂത്ത് നിൽക്കാൻ തുടങ്ങും. പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസം എന്ന് പറയുന്നത് ഇലകളില്ലാതെ bogainvilla അത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സീസണാണ്. അപ്പം ഈ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ bogainvilla'യിൽ ഈ ഫ്ലവറിങ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ കുറച്ച് കാരണങ്ങളുണ്ട്, ഇതിൻ്റെ ടിപ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ bogainvilla'ൻ്റെ ഫ്ലവറിങ് ടിപ്സാണ് നമ്മൾ പറയുന്നത്. ബാക്കി bogainvilla'ൻ്റെ ഒരു കാര്യത്തിലേക്കും നമ്മൾ കടങ്ങുന്നില്ല. അപ്പം നമ്മൾ സിമ്പിളായിട്ട് എല്ലാ ടിപ്സും നിങ്ങൾക്ക് പറഞ്ഞുതരാം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് സൺലൈറ്റാണ്. നല്ല ബ്രൈറ്റ് സൺലൈറ്റ് വേണം ഈ ഒരു bogainvilla'ൻ്റെ വളർച്ചക്ക്, അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും. നല്ല ബ്രൈറ്റ് സൺലൈറ്റ് എന്ന് പറയുമ്പം ദിവസം ഒരു 6 മണിക്കൂറെങ്കിലും സൺലൈറ്റ് വേണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര വളം കൊടുത്തിട്ടും കാര്യമില്ല. സൺലൈറ്റ് അല്ലെങ്കിൽ ഈ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ചെടികൾക്ക് ഇതുപോലെ ഫ്ലവറിങ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ വളമൊക്കെ ചേർത്ത് കഴിഞ്ഞ് 2 ദിവസമൊക്കെ നമുക്ക് തണലത്ത് വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ നല്ലൊരു സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഇതുപോലുള്ള ഫ്ലവേഴ്സ് നമുക്ക് ഉണ്ടായി കിട്ടുള്ളൂ. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന ഫ്ലവറിങ് ടിപ്പാണ് പ്രൂണിങ്. റെഗുലറായിട്ടുള്ള പ്രൂണിങ് പൂക്കളുണ്ടാകാൻ വളരെ അത്യാവശ്യമാണ്. bogainvilla'ൻ്റെ കാര്യം എടുക്കുമ്പോൾ രണ്ട് തരത്തിലാണ് പ്രൂണിങ് ഉള്ളത്. സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്, ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്. സോഫ്റ്റ് പ്രൂണിങ് ആണ് നമുക്ക് കൂടുതലായിട്ട് പൂക്കളുണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ സിമ്പിളായിട്ട് പറയാം, ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ ചെടീനെ പറ്റേ വെട്ടിക്കൊടുത്ത് ചെടി നന്നാക്കിയിട്ട് ഷേപ്പാക്കുന്ന ഒരു ഇതാണ്. അതായത് ചെറിയ ചില്ലകളല്ലാതെ അടിയിൽ നിന്ന് തന്നെ നല്ല വലിയ കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് ചെടീനൊന്ന് നന്നാക്കി എടുക്കുന്ന രീതിയാണ് ഈ ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഹാർഡ് പ്രൂണിങ്ങിന് ശേഷം പെട്ടെന്ന് തന്നെ ലീഫുകൾ ഉണ്ടായിട്ട് വരികയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പം ഈ ഹാർഡ് പ്രൂണിങ് നമുക്ക് കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള റെഗുലർ പ്രൂണിങ് ചെയ്താൽ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകും. കാരണം കട്ട് ചെയ്യുന്ന പുതിയ ഭാഗത്തു നിന്ന് പുതുതായിട്ട് പൂക്കൾ ഉണ്ടായി വരികയും ചെയ്യും. അതുപോലെ പൂക്കൾ ഉണ്ടായതിന് ശേഷവും നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വാട്ടറിങ് ആണ് നോക്കുന്നത്. നമ്മളിപ്പം ഇത്രയും നല്ല സൺലൈറ്റിലൊക്കെ വെക്കുന്ന സമയത്ത് ഡെയിലി എങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുമ്പോൾ നല്ല ചൂടുള്ള സീസണാണ്. അപ്പം ഡെയിലി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് എന്തായാലും ചെടി വാടിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, റെഗുലറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അറ്റ്ലീസ്റ്റ് ഒന്നരാടൻ ഇടവിട്ടിട്ടെങ്കിലും bogainvilla'യ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഈ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കുന്നൊരു മിക്സ് ആയിരിക്കരുത്. നല്ലോണം വെള്ളം വാർന്നു പോകുന്നൊരു മണ്ണായിരിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വാർന്നു പോകാനും വെള്ളം കെട്ടിക്കിടക്കാതെ നിൽക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോട്ട് നന്നായിട്ട് പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഫെർട്ടിലൈസറിൻ്റെ യൂസാണ്. നമുക്ക് നാടനായിട്ടുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കാം, അല്ലാതെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കും. നമ്മൾ ഒരുപാട് കെമിക്കൽസൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതുപോലെ ഫ്ലവറിങ് കിട്ടണം, അല്ലെങ്കിൽ ഇതിലും കൂടുതലൊക്കെ ഫ്ലവറിങ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും കെമിക്കൽ ഫെർട്ടിലൈസർ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് DAP. DAP എന്ന് പറയുന്നത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ഫോസ്ഫേറ്റ് കണ്ടൻറ്റൊക്കെ നമ്മുടെ ചെടികളിൽ ഇതുപോലെ പൂക്കളുണ്ടാകാൻ വളരെ നല്ലതാണ്. അപ്പോൾ DAP നമുക്ക് യൂസ് ചെയ്യാം. അത് ചെടികളിൽ നമുക്ക് തളിച്ചിട്ട് കൊടുക്കാവുന്നതാണ്, സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്, അതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് സാധാരണ ഫ്ലവർ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് DAP. പിന്നെന്ന് പറയുന്നത് NPK ആണ്. ഇതും കെമിക്കലായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. NPK എന്ന് പറയുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യത്തിൽ ഈ ഫോസ്ഫറസും പൊട്ടാസ്യമാണ് അധികം നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നൈട്രജൻ അധികം ഗ്രോത്ത് മിക്സറായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ NPKയിൽ തന്നെ ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം നമ്മൾ മേടിക്കാവുന്ന ഓരോ ഈസ്റ്റ് അനുപാതത്തിലാണ് ഈ ഒരു NPK കിട്ടുന്നത്. അപ്പം നമുക്ക് NPK ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വീട്ടിലുള്ള ഒരു നമുക്ക് ഫെർട്ടിലൈസർ എന്ന് പറയാവുന്നത് വെച്ചാൽ നമ്മൾ ചാണക വെള്ളം, അതുപോലെ തന്നെ ചാണകപ്പൊടി ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. ഓരോ മാസം കൂടുമ്പോഴേക്കും ഈ ചട്ടീൻ്റെ മേൽഭാഗത്തുള്ള മണ്ണ് ഇളക്കി കൊടുത്തിട്ട് നമ്മളതിൽ ഒന്നെങ്കിൽ നമുക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കാനും നല്ലതാണ്. നന്നായിട്ട് ഇലകൾ വരാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളധികം ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന എല്ലുപൊടി ഉപയോഗിക്കാം. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ ഉപയോഗിക്കാം. ഈ എല്ലുപൊടിയിൽ കൂടുതലായിട്ട് ഫോസ്ഫറസ് കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ മണ്ണിനെ കൂടുതൽ അസിഡിക് ആക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പം കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാവാനും സഹായിക്കും. അപ്പോൾ ഇത്രയും സിമ്പിൾ ടിപ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലുപയോഗിക്കുന്ന പഴത്തൊലി, പച്ചക്കറി വേസ്റ്റ് ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മളെ ഫ്ലവറിങ് ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെർട്ടിലൈസറായിട്ട് ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്സുകൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.